ഹലോ, ഇന്ന് നമുക്ക് സെയിം material ഉപയോഗിച്ചിട്ട് ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാക്കിയ കുറച്ച് ഹെയർ ബാൻഡുകളുടെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ വൈറ്റ് ഗ്ലിറ്റർ ട്യൂബും റോസ് ഫ്ലവർ ബീഡ്സും യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം ആ ഒരു മെറ്റീരിയൽസ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഗ്ലിറ്റർ ട്യൂബ് വൈറ്റ് തന്നെയാണ്. ബാക്കിയുള്ള ഫ്ലവർ ബീഡ്സ് ഇതാ പർപ്പിൾ കളറും വൈറ്റ് കളറും മിക്സ് ആക്കിയിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുണ്ട്, സിമ്പിളുമാണ്, നല്ല രസമുണ്ട് കുട്ടികൾക്ക് വെച്ചാലൊക്കെ കാണാനും കേട്ടോ. പിന്നെ മൂന്നാമത്തതും സെയിം material തന്നെയാണ്. ഇതാ ഇടവിട്ടിട്ട് റോസ്, ലൈറ്റ് റോസും ഡാർക്ക് റോസും അങ്ങനെ അത് മിക്സ് ആക്കിയിട്ടുള്ളതാണ് മൂന്നാമത്തെ ഹെയർ ബാൻഡ്. ഇങ്ങനെയുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതും ഗം ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുന്നതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇത് ഞാൻ ഇന്ന കളർ നോക്കിയിട്ടില്ല, മിക്സ്ഡ് ആയിട്ട് എല്ലാ കളറും വെച്ചിട്ടാണ് അങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതും നല്ല രസമുണ്ട്. പിന്നെ ഇതാ ഇതിങ്ങനെയാണ് ഗ്ലിറ്റർ ട്യൂബിന്റെ ഇടയിൽ മൂന്ന് ബീഡ്സ്, രണ്ടെണ്ണം സെയിം സെന്ററിൽ വേറെ വരുന്ന രീതിയിൽ മൂന്ന് ഫ്ലവർ ബീഡ്സ് അങ്ങനെ ആണ്. അങ്ങനെ ഈ ഒരു അഞ്ച് ഹെയർ ബാൻഡാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു material കിട്ടുന്നതനുസരിച്ചാണ്. ഞാനിവിടെ ഒരു ഇരു ഇരുപത് രൂപക്കൊക്കെയാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. ഷോപ്പിലേക്ക് ഓർഡർ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മുപ്പത് രൂപക്കും നാൽപ്പത് അൻപത് രൂപക്ക് വരെ ഇത് സെയിൽ ചെയ്യാം. നല്ല അടിപൊളിയാണ് കാണാൻ. വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ലുക്കുണ്ട് നേരിട്ട് കാണാനായിട്ട്. പിന്നെ ഇതുപോലെയുള്ള ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിറ്റാണിത്. ഇത് ഇപ്പോൾ ഓഫർ റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പേൾ ബീഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ തുരുമ്പ് വരുന്നുണ്ട്. അതായത് ഡബിൾ കോട്ട് വരാത്ത ബീഡ്സ് ആണെങ്കിൽ, ഡബിൾ പോളിഷ് വരാത്ത ബീഡ്സ് ആണെങ്കിൽ തുരുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് ആകുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചിലരൊക്കെ എന്നോട് കിറ്റ് ഇടുമ്പോൾ ജസ്റ്റ് ഹെയർ ബാൻഡുകൾ മോഡൽസ് ഇടുമോ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന പോലെ ഉണ്ടാക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെങ്കിൽ എന്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.